അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു സാഹസിക യാത്രയ്ക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. അവിടെ എത്തുമെന്നുറച്ച് വിശ്വാസമുണ്ട്. കാരണം 10 വയസ്സ് മുതൽ ഞാൻ കൂടെ കൊണ്ടു നടക്കുന്നൊരാഗ്രഹമാണ് കുടജാദ്രി എന്നത്. കുടജാദ്രിയിൽ കുടികൊള്ളും മഹേശ്വരി ഗുണദായിനി സർവശുഭകാരിണി. ആദ്യമായിട്ട് ഞാൻ ഈ പാട്ട് കേൾക്കുന്നത് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്, യേശുദാസിൻ്റെ ശബ്ദത്തിൽ. അന്നൊരു ഓഡിയോ കാസറ്റിലാണ് ഞാൻ ഈ പാട്ട് കേട്ടത്. ഈ കുടജാദ്രി എന്താണെന്ന് പോലും അറിയാതിരുന്നൊരു സമയത്ത് ഈ ഒരു പേരിനോട് വല്ലാത്തൊരു ആകർഷണം അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അതൊരു സ്ഥലപ്പേരാണെന്നറിഞ്ഞത് മുതൽ എന്നെങ്കിലും അവിടേക്കൊന്ന് പോകാൻ കഴിഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം ഇന്നോളം മനസ്സിലുണ്ടായിരുന്നു. അതിപ്പോൾ ഈശ്വരൻ എനിക്ക് സാധിച്ചു തന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ അതിതീവ്രമായ ഒരാഗ്രഹം കൂടെ കൊണ്ട് നടന്നാൽ നമുക്ക് ഈശ്വരൻ ആ ആഗ്രഹം സാധിച്ചു തരും എന്നുള്ളത് വളരെ വലിയൊരു സത്യം തന്നെയാണ്. അപ്പോൾ നമ്മുടെ കുടജാദ്രിയിലേക്കുള്ള അഡ്വഞ്ചർ ട്രിപ്പിൻ്റെ സുന്ദരമായ കാഴ്ചകളിൽ ചിലത് ഞാൻ എൻ്റെ മൊബൈൽ ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഇതൊന്നുമല്ല, യഥാർത്ഥത്തിൽ ഇതൊരു അനുഭവമാണ്. നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ തീവ്രത എന്താണെന്ന് മനസ്സിലാകുന്നത്. എന്നിരുന്നാലും എനിക്ക് കിട്ടിയ കുറച്ച് അറിവുകൾ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവയ്ക്കുകയാണ്. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ എന്തായാലും വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം കേട്ടതിന് ശേഷം അറിയിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് നിന്ന് ജീപ്പിലാണ് ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. ഏകദേശം 42 കിലോമീറ്റർ റോഡ് മാർഗം യാത്ര ചെയ്ത് കുടജാദ്രി മലയുടെ താഴ്വാരത്തിൽ വരെ നമുക്ക് ജീപ്പിൽ എത്താം. ഒരാൾക്ക് 400 രൂപയാണ് ചാർജ് വരുന്നത്. അതുപോലെ ഒരു സമയം ജീപ്പിൽ 8 പേർക്കാണ് യാത്ര ചെയ്യാൻ അനുമതിയുള്ളത്. ഈ മുകളിലേക്കുള്ള ജീപ്പ് യാത്ര എന്ന് പറയുന്നത് അല്പ സാഹസികതയാണ് കേട്ടോ. അതിന് പ്രത്യേകം പരിശീലനം ലഭിച്ച ഡ്രൈവേഴ്സാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ഒരു സൈഡിൽ അഗാധമായ കൊക്ക, അതിൻ്റെ സൈഡിലൂടെയാണ് ഈ വാഹനം പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ കുന്നുകളുണ്ട്, പിന്നെ കുഴിയുണ്ട്, പാറക്കെട്ടുണ്ട്. ഇതിനൊക്കെ ഇടയിലൂടെ ഇങ്ങനെ പൊങ്ങിയും താന്നും ആടിയും ഉലഞ്ഞും ഒക്കെയാണ് ഈ വാഹനം മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഈ പുറം കാഴ്ചകളിലേക്കായിരുന്നില്ല എൻ്റെ ശ്രദ്ധ മുഴുവൻ, ഈ ഡ്രൈവറിലേക്കായിരുന്നു. നമുക്ക് ഒരു തവണ പോയി വരുമ്പോൾ തന്നെ നമ്മൾ വല്ലാണ്ടാവും. കണ്ടിന്യൂ ആയിട്ട് പോകുന്ന അവരുടെ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കണേ. മനസ്സറിയാതെ പ്രാർത്ഥിച്ചു പോയൊരു കാര്യമുണ്ട്, ഇവർക്ക് എന്താ പറയുക, നല്ല ആരോഗ്യം ഈശ്വരൻ കൊടുക്കണേ എന്ന് ഞാൻ അറിയാതെ പ്രാർത്ഥിച്ചു പോയി. കാരണം എൻ്റെ ശ്രദ്ധ മുഴുവൻ അവിടെയായിരുന്നു, ആ ഡ്രൈവറുടെ ആ വിൽ പവറിലേക്കായിരുന്നു.
നമുക്കങ്ങനെ തോന്നിപ്പോകും. അത്രമാത്രം സാഹസികതയാണ് ഈ യാത്രയെന്ന് പറയുന്നത്. പലരും ഈ ഒരു ആടി ഉലഞ്ഞ് അവിടെ മുന്നോട്ട് പോകുമ്പോൾ ചിന്തിക്കുന്നത് അവിടെ വരെ എത്തിയിട്ട് തിരിച്ചു പോകാമെന്നാണ്. പക്ഷേ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ അതിനേക്കാളപ്പുറം ഒരു അമാനുഷികമായ ഒരു ഊർജം നമ്മളിൽ ഉണ്ടാവുകയും ഒരു പ്രേരണ നമുക്ക് മുകളിലേക്ക് ഓടിക്കയറണമെന്ന് തോന്നുകയും ചെയ്യുമെന്നുള്ളത് മറ്റൊരു വലിയ സത്യമാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവർ പോലും ഇതുപോലെ അവിടെ വരെ എത്തിയിട്ട് തിരിച്ചു പോരാമെന്ന് വിചാരിച്ച് വന്നവരുണ്ട് ഈ ഒരു യാത്രയുടെ ബുദ്ധിമുട്ട് കാരണം. പക്ഷെ അവിടെ എത്തി ഇറങ്ങിയപ്പോൾ നമ്മളെക്കാൾ മുമ്പേ സ്പീഡിൽ മുകളിലേക്ക് കയറി തിരിച്ചു വരുന്നത് ആണ് കാഴ്ചയിൽ കണ്ടത്. അതുപോലെ നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ അല്പം പ്രിപ്പയർഡ് ആയിരിക്കണം. നമ്മൾ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ ഒട്ടും തന്നെ കഴിക്കാതിരിക്കുകയോ ചെയ്യരുത്. കാരണം നമുക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാകും. പിന്നെ മറ്റൊന്ന്, ഈ ചൂടുകാലത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നതെങ്കിൽ അല്പം പൊടി ശല്യം കൂടുതലുണ്ട്. അതുകൊണ്ട് മാസ്കോ അങ്ങനെയുള്ള കർച്ചീഫോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. പിന്നെ മുകളിലേക്കുള്ള യാത്രയിൽ നമ്മൾ പ്രത്യേകം കരുതേണ്ടത് വെള്ളമാണ്. ഇവിടെ വരെയാണ് ജീപ്പ് എത്തിച്ചേരുന്നത്. യാത്രക്കാർ വന്ന ജീപ്പുകളാണ് ഈ കിടക്കുന്നതെല്ലാം. ഇനി ഏകദേശം 3 കിലോമീറ്റർ നമുക്ക് മുകളിലേക്ക് കുത്തനെയുള്ള കയറ്റം കയറണം. ഈ മലയടിവാരത്തിൽ 2 ക്ഷേത്രങ്ങളുണ്ട്, ഉമാക്ഷേത്രവും കാളിക്ഷേത്രവും. അതുപോലെ ഏതാനും തീർത്ഥക്കുളങ്ങളും ഈ ഭാഗത്ത് നമുക്ക് കാണാം. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. മൂകാംബികയുടെ മൂലസ്ഥാനമാണ് കുടജാദ്രി എന്ന മനോഹരമായ ഈ ഒരു പർവ്വത പ്രദേശം. ഇത് സമുദ്രനിരപ്പിൽ നിന്ന് 1343 മീറ്റർ ഉയരെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കുടജാദ്രി മലയുടെ ഏറ്റവും മുകളിലായി ദേവീ സാന്നിധ്യമുണ്ടെന്നറിഞ്ഞ ആദിശങ്കരൻ ഇവിടെ വന്ന് തപസ്സനുഷ്ഠിച്ച് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി എന്നാണ് ഐതിഹ്യം പറയുന്നത്. മുന്നോട്ടുള്ള യാത്ര അല്പം കാഠിന്യം തന്നെയാണ്. ചിലപ്പോൾ ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ടാവും, അതിലൊക്കെ പിടിച്ച് നമ്മൾ മുകളിലേക്ക് കയറേണ്ട ഒരവസ്ഥയുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഈ ഒരു കോട മഞ്ഞിറങ്ങി കിടക്കുന്നത് കൊണ്ട് ക്ഷീണം തോന്നുന്നില്ലായിരുന്നു. കുറച്ച് കാഠിന്യമുള്ള കയറ്റം കയറുമ്പോൾ നമുക്ക് ഒന്ന് വിശ്രമിക്കാനായിട്ട് നിരപ്പായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു പ്രദേശം കാണാം. ഈ ഭാഗത്തെവിടെയോ ഉള്ളിലേക്ക് കയറിയ ഒരു ഗണപതി ഗുഹയുണ്ട്. അവിടെ തൊഴുതിട്ട് ആണ് മുകളിലേക്ക് കയറേണ്ടതെന്നാണ് പറയുന്നത്. നിർഭാഗ്യവശാൽ നമുക്കത് അവിടെ ഒന്ന് കയറാൻ കഴിഞ്ഞില്ല ഇത്തവണ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കയറണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ ഒരു ഗണപതി ഗുഹയുടെ സമീപത്ത് നിന്നാണ് പരിപാവനമായ ഔഷധ മൂല്യങ്ങളൊക്കെയുള്ള സൗപർണിക നദി ഉത്ഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അതുപോലെ ഈ പ്രദേശത്ത് 64ഓളം ഔഷധ സസ്യങ്ങളുണ്ടെന്ന് പറയുന്നു. പിന്നീട് 64ഓളം തീർത്ഥങ്ങളുമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്.
പണ്ട് ത്രേതായുഗത്തിൽ രാമരാവണ യുദ്ധം നടക്കുന്ന സമയത്ത് ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രമേറ്റ് ബോധരഹിതരായ ലക്ഷ്മണാദികളെ പുനരുജ്ജീവിപ്പിക്കാനായി ഹനുമാൻ മൃതസഞ്ജീവനി എന്ന ഔഷധത്തിനായി പുറപ്പെട്ടു. എന്നാൽ അവിടെ എത്തിയപ്പോൾ ഔഷധത്തിന്റെ പേര് മറന്നുപോവുകയും ഔഷധഗിരിയായ സഞ്ജീവകാദ്രിയെ അപ്പാടെ പിഴുതെടുത്തുകൊണ്ട് വരികയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഔഷധഗിരിയെ എടുത്തുകൊണ്ട് പറന്നു വരുന്ന സമയത്ത് അതിൽ നിന്നും അടർന്നു വീണ ഒരു കഷ്ണമാണ് കുടജാദ്രി എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഇങ്ങനെ കയറിപ്പോകുമ്പോൾ തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. 1000 ആണ്ടുകൾക്കൊക്കെ മുൻപ് വാഹനങ്ങളൊന്നുമില്ലാതിരുന്ന കാലത്ത് നടന്ന് കാലടിയിൽ നിന്നും ഈ മലമുകളിലെത്തിയ ആദിശങ്കരനെക്കുറിച്ചും അതുപോലെ ദ്വാപരയുഗത്തിൽ കംഹാസുരനെ വധിക്കുന്നതിനായി ഇവിടെ മുകളിൽ ചിത്രമൂലയിൽ വന്ന് തപസ് ചെയ്ത കോലാ മഹർഷിയെക്കുറിച്ചുമൊക്കെ ഓർക്കുമ്പോൾ എന്താ അല്ലേ, എങ്ങനെയാണ് അവരുടെ മുന്നിൽ ഈശ്വരന് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ കഴിയുക? എല്ലാ ബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും അവർ മോചിക്കപ്പെട്ടവരാണ്. സർവസംഘ പരിത്യാഗികൾക്ക് മുൻപിൽ ഈശ്വരന് പ്രത്യക്ഷപ്പെടാതിരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ ശ്രീ ശങ്കരാചാര്യരുടെ സർവജ്ഞപീഠത്തിന് സമീപത്തെത്തിയിരിക്കുകയാണ്. ഈ ഒരു കാഴ്ചയെന്ന് പറയുന്നത് നിർവചിക്കാനാവാത്ത ഒരു അനുഭവമാണിപ്പോൾ മനസ്സിൽ തോന്നുന്നത്. ഇത് കരിങ്കല്ലിൽ തീർത്ത ഒരു മണ്ഡപമാണ്. ഉള്ളിൽ ശങ്കരാചാര്യരുടെ ഒരു വിഗ്രഹവും ഒപ്പം ശിലയിൽ കൊത്തിയ ശ്രീചക്രവും നമുക്ക് കാണാം. ഈ ചക്രത്തിനുള്ളിലാണ് സിംഹാസനേശ്വരിയായ ശ്രീ ലളിതാംബിക കുടികൊള്ളുന്നത്. ഇവിടെ മനസ്സർപ്പിച്ച് അല്പസമയം ശാന്തമായി ധ്യാനത്തിലിരിക്കാൻ കഴിഞ്ഞു. അതാണ് വലിയൊരു ഭാഗ്യം. നമുക്ക് സമയപരിധിയുണ്ട്, അതുകൊണ്ട് തന്നെ അല്പസമയം മാത്രമേ ഇരിക്കാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എനിക്കുണ്ടായൊരനുഭവം ഒന്ന് വേറെയാണ്. ഞാൻ എൻ്റെ ശരീരത്തെ മറന്ന് എന്നെ മറ്റേതോ ഒരു ശക്തി മുന്നോട്ട് നയിക്കുന്നത് പോലെയാണ് തോന്നിയത്. അതെല്ലാവർക്കും ഉണ്ടാകുന്ന അനുഭവമാണോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ ഇവിടെ തൊഴുതുകൊണ്ടൊക്കെ നിൽക്കുമ്പോൾ ഒരു വ്യത്യസ്തമായൊരു അനുഭവമാണ് എനിക്കുണ്ടായത്. ശരിക്കും ഒരുപാട് പരീക്ഷണങ്ങളും കടമ്പകളുമൊക്കെ കടന്നാൽ മാത്രമേ സ്വർഗത്തിലെത്തൂ എന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട് അല്ലേ? എന്നാൽ ഇവിടം ഒരു സ്വർഗമാണ് കേട്ടോ. കാരണം അല്പം കാഠിന്യമുള്ള ദുർഘടം പിടിച്ച ഈ യാത്ര ചെയ്ത് നമ്മൾ മുകളിലേക്ക് കയറുമ്പോൾ ഈ ഒരു മണ്ഡപത്തിന് ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം ചെയ്ത് ഈ ഒരു കാഴ്ചയിലേക്ക് എത്തുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു അനുഭവമുണ്ടല്ലോ, അതാണ് ശരിക്കും സ്വർഗമെന്ന് പറയുന്നത്. ഇതെന്നെക്കൊണ്ട് പറഞ്ഞ് വിവരിക്കാൻ കഴിയില്ല, ഇത് അനുഭവിക്കുക തന്നെ വേണം. ഇത് കണ്ടോ, മുന്നിൽ കാണുന്നത് അഗാധമായ കൊക്കയാണ്. പക്ഷെ നമുക്ക് തോന്നുന്നത് എന്താണ്? വെള്ളപ്പട്ട് പുതച്ചതുപോലെയുള്ളൊരു മഞ്ഞിൻ്റെ മനോഹരമായ ദൃശ്യം.
ഒരു മനുഷ്യായുസിൽ ഈ ഒരു കാഴ്ച, ഈ ഒരു അനുഭവം നേരിട്ട് തന്നെ അനുഭവിക്കേണ്ടതുണ്ട്. ഇനിയും ഇവിടെ എത്തിച്ചേരാത്തവർക്ക് ഇവിടെ എത്തിച്ചേരാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്രമേൽ വശ്യമായ ഒരനുഭവമാണിത്. ഇനിയിപ്പോൾ ഇവിടെ എത്തി ഇത് നേരിട്ട് കണ്ട് അറിഞ്ഞവർക്ക് അവർക്കുണ്ടായ അനുഭവങ്ങൾ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സമയം നമ്മുടെ കഴിഞ്ഞു. ഇനി താഴേക്ക് ഇറങ്ങുകയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും എല്ലാ വർഷവും ഇവിടെ വരാനുള്ള സാഹചര്യം ഇണക്കി തരണേ എന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇവിടെ എത്താനുള്ള ഭാഗ്യമുണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.